The ജേർണലിസ്റ്റിലേക്ക്. ഒരു ഇടവേളയ്ക്ക് ശേഷം ഇസ്രായേൽ ഹമാസ് യുദ്ധം അതിരൂക്ഷമായ അവസ്ഥയിലേക്ക് നീങ്ങുകയും പശ്ചിമേഷ്യ യുദ്ധക്കളമാകാനുള്ള സാധ്യതകൾ തെളിയുകയും ചെയ്യുകയാണ്. ഇസ്രായേലിന് നേരെ അതിഭയാനകവും മാരകവുമായ ആക്രമണങ്ങൾക്ക് സാധ്യതയുണ്ട് എന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് ഇറാനാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇസ്രായേലിനെ വേരോടെ പിഴുതെറിയണമെന്നും അത് ചെയ്യുമെന്നും അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിൽ ഏറെ നാളുകൾക്ക് ശേഷം, പ്രത്യേകിച്ച് വലിയ സംഘർഷ സാധ്യത മുന്നിൽ നിൽക്കാത്തൊരവസരത്തിൽ ഇറാൻ പറയുമ്പോൾ അതിന് അർത്ഥവും വ്യാപ്തിയും വളരെ വലുതാണ്. ഏറ്റവും പ്രധാനമായി രണ്ട് കാരണങ്ങളാണ് ഇറാൻ ഇത്രയും തീക്ഷ്ണമായ പ്രഖ്യാപനം നടത്തുന്നതിലേക്ക് കാര്യങ്ങളെ എത്തിച്ചത് എന്നാണ് അനുമാനിക്കേണ്ടത്. അതിലൊന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പശ്ചിമേഷ്യൻ സന്ദർശനമാണ്. രണ്ടാമത്തേത് എന്ന് പറയുന്നത് ഇറാനുമേൽ തുടരുന്ന വലിയ തോതിലുള്ള സമ്മർദ്ദമാണ്. ആ സമ്മർദ്ദം എന്ന് പറയുന്നത് ഗസയിലേക്ക് ഇസ്രായേൽ നടത്തുന്ന കടുത്ത ആക്രമണമാണ്. കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇസ്രായേലിന്റെ പാർലമെന്റിൽ അവിടുത്തെ ഒരു അംഗം പറഞ്ഞൊരു പ്രധാനപ്പെട്ട വാദം, ഒരു കാര്യം ഇന്ന് ആഗോള മാധ്യമങ്ങൾ വലിയ തോതിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അതെന്താണെന്നറിയാമോ? ഇസ്രായേൽ ഗസയിൽ നൂറുകണക്കിന് പേരെ കൊല്ലുന്നത് നിത്യസംഭവമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു, അതൊരു വലിയ പ്രശ്നമല്ല എന്ന രീതിയിലാണ് ഇസ്രായേലിലെ പാർലമെന്റിൽ ഉയർന്നു വന്നൊരു വാദം. അതായത് നൂറുകണക്കിന് ഗസയിലെ പലസ്തീനികൾ മരിച്ചു വീഴുന്നത് അതത്ര വലിയ സംഭവമാണോ, അതെന്താണ് ഇപ്പൊ ഇത്ര പ്രശ്നം എന്ന രീതിയിലേക്ക് ലഘൂകരിച്ച് സംസാരിക്കുന്ന വിധത്തിലേക്കുള്ള ക്രൂരതകൾ ഇസ്രായേൽ നടത്തുകയാണ്. കഴിഞ്ഞ രാത്രിയിൽ ഒറ്റ ആക്രമണത്തിൽ ഏതാണ്ട് നൂറ്റി നാൽപ്പത്തി മൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത് ഗസയിൽ. അതിലേറെയും സ്ത്രീകളും കുട്ടികളുമാണ്. മെഡിക്കൽ ക്യാമ്പുകൾ ആക്രമിക്കപ്പെടുന്നു, ആശുപത്രികൾ ആക്രമിക്കപ്പെടുന്നു, തുടർച്ചയായി ഗസയിലെമ്പാടും ആക്രമണങ്ങൾ അരങ്ങേറുന്നു. പക്ഷേ യുദ്ധലക്ഷ്യങ്ങൾ നേടാനാകാതെ ഇസ്രായേൽ തോറ്റുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് യാഥാർത്ഥ്യമെന്നിരിക്കെ ഇസ്രായേലിന്റെ ഈ വംശഹത്യാ നടപടിയാണ് ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നിരിക്കെ അതിനെതിരെ ശബ്ദിക്കാൻ ആരുമില്ലാത്തൊരവസ്ഥ ലോകക്രമത്തിൽ ഉണ്ടാകുന്നത് അനുവദിക്കാൻ കഴിയില്ല എന്നാണ് ഇറാന്റെ വാദമായി അവർ മുന്നോട്ട് വയ്ക്കുന്നത്. ഇറാന്റെ പരമ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനയി തലസ്ഥാനമായ ടെഹ്റാനിലെ ഒരു കേന്ദ്രത്തിൽ നടന്ന പരിപാടിയിലാണ് വലിയ തോതിലുള്ള ആക്രമണ സ്വരം, അല്ലെങ്കിൽ ഒരു ഭീഷണിയുടെ സ്വരമല്ല, അതിനപ്പുറത്തേക്കുള്ള ഒരു കടന്നാക്രമണം ഇസ്രായേലിന് നേരെ ഉണ്ടാകുമെന്ന വ്യക്തമായ സൂചന നൽകിയത്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസമായി ഇസ്രായേൽ ഗസയിലേക്ക് സമാനതകളില്ലാത്ത ക്രൂരമായ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തുടർച്ചയായ ബോംബിങ്ങുകൾ നടത്തുന്നു. കഴി കഴിഞ്ഞ രണ്ട് മാസക്കാലത്തോളമായി കൃത്യമായി കുടിവെള്ളം പോലും ഗസയിലെ ജനങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നാണ് അന്താരാഷ്ട്ര റിപ്പോർട്ടുകൾ. മരുന്നുകൾ തടഞ്ഞു വെക്കുന്നു, ഭക്ഷണം തടഞ്ഞു വെക്കുന്നു. അതായത് കഴിഞ്ഞ ഒരു പതിനെട്ട് മാസത്തെ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് കണക്കെടുത്താൽ ഗസയിലേക്ക് ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളുടെ തോത് പരിശോധിക്കുകയാണെങ്കിൽ ഈ കഴിഞ്ഞ രണ്ട് മാസം ഏറ്റവും തീവ്രമായ രീതിയിലുള്ള ആക്രമണം നടന്ന സമയമാണ്.
അപ്പൊ ഈ സമയം ഇറാൻ വല്ലാതെ പ്രകോപിതമായിട്ടുണ്ട്, പ്രകോപിതരായിട്ടുണ്ട്. അതേസമയം ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒരു മൂന്നാം കക്ഷി മുഖേന ഇറാൻ അമേരിക്കയുമായി ചർച്ചകളും നടത്തുന്നുണ്ട്. പക്ഷെ അതിനിടയിൽ ട്രംപ് നടത്തിയ ഒരു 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 വല്ലാത്ത കളി, അത് ആയത്തുള്ള അലി ഖംനി രൂക്ഷമായ വിമർശനത്തിന് വിധേയമാക്കി. മധ്യപൂർവേഷ്യയിൽ സമാധാനം വേണമെന്നാണ് തൻ്റെ ആഗ്രഹമെന്ന് ട്രംപ് പശ്ചിമേഷ്യൻ പര്യടനത്തിൽ പറഞ്ഞു. അതിനെയാണ് ആയത്തുള്ള അലി ഖംനി രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരിക്കുന്നത്. ട്രംപ് കള്ളമാണ് പറയുന്നത്. ഗസയിലെ കുട്ടികളുടെ തലയിൽ വീഴ്ത്താൻ ഇസ്രായേലിന് പത്ത് ടൺ ബോംബാണ് യു എസ് നൽകിയത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ട്രംപ് ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തിൽ പറഞ്ഞത് എന്താണ്? അമേരിക്ക നടത്തിയ ചർച്ചയെ തുടർന്നാണ് വെടിനിർത്തൽ നടന്നതെന്നാണ്. എന്നിട്ട് അത് കഴിഞ്ഞ് കുറെ കഴിഞ്ഞിട്ട് പറയുന്നു, ആ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അമേരിക്ക ചർച്ച നടത്തിയ കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, അത് മാറി പറയുകയാണ്. അതുപോലെ ഇതിനു മുമ്പ് ട്രംപ് പറഞ്ഞിട്ടുള്ളത് ഗസയെ നരകമാക്കും, ഗസയെ ഇല്ലാതാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നേരെ പശ്ചിമേഷ്യൻ രാജ്യത്ത് ചെന്നിട്ട്, അതായത് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ സന്ദർശനം നടത്തിയപ്പോൾ ഗസയെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഗസയെ നരകമാക്കണ്ട, പലസ്തീനെ പിടിച്ചെടുക്കണ്ട, അവിടെ ഊഞ്ഞാല് കെട്ടണ്ട, അമേരിക്കൻ സൈന്യത്തെ അവിടെ വിനിയോഗിക്കണ്ട, വിന്യസിക്കണ്ട, ഇസ്രായേലിൻ്റെ സൈന്യത്തെ അവിടെ വിന്യസിക്കണ്ട, ഈ പലസ്തീൻ പ്രദേശം ഇസ്രായേലിനടുത്ത് കൊടുക്കണ്ട, ഒന്നും ചെയ്യണ്ട, മിണ്ടാതിരുന്നാശാൻ. ഇവിടേക്ക് വരുന്നതിന് മുമ്പ് എന്താ പറയുന്നത്? ഞങ്ങൾ ഗസയെ നരകമാക്കും, പിടിച്ചെടുക്കും, അത് ചെയ്യും, ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ട്രംപ് അവസരത്തിനൊത്ത് കാല് മാറാനും കാല് വാരാനും ഒക്കെ വിദഗ്ധനായിട്ടുള്ള കക്ഷിയാണ് എന്ന് ഇതോടകം ലോകം മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ട്രംപ് മധ്യേഷ്യ പശ്ചിമേഷ്യയിൽ ചെന്നിട്ട് ഇപ്പോൾ ഗസയിൽ സമാധാനം കൊടുക്കും എന്നൊന്നും പറഞ്ഞാൽ വിശ്വസിക്കാൻ മാത്രം വിഡ്ഢികളല്ല ഈ ലോകത്തുള്ളവർ. പക്ഷേ അതിന് ബദലായിട്ട് ഇറാൻ പറഞ്ഞൊരു കാര്യം, അത് വളരെ പ്രധാനമായ ഒന്നാണ്. അപ്പൊ യു എ ഇയിൽ നിന്ന് പശ്ചിമേഷ്യൻ സന്ദർശനം മതിയാക്കി തിരിച്ചു പോരുന്ന ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞ ഒരു കാര്യം ഈ നേരത്തെ പറഞ്ഞതായിരുന്നു. അതിനുശേഷം പറഞ്ഞത്, ആണവ പദ്ധതി വിഷയത്തിൽ യു എസിന്റെ നിർദ്ദേശങ്ങളിൽ ഇറാൻ പെട്ടെന്ന് തീരുമാനമെടുക്കണമെന്നും ഇല്ലെങ്കിൽ എന്തെങ്കിലും മോശമായത് സംഭവിക്കുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. അതായത് ഇറാനെ വീണ്ടും ഭീഷണിപ്പെടുത്തി. അതിനും കൂടെ ചേർത്ത് ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഒക്കെ കൂടെ ഒരു വലിയ മെസ്സേജ് കൊടുക്കുകയാണ് ഇറാൻ. അതിന്റെ അർത്ഥമെന്ന് പറയുന്നത്, ആണവോർജം ഞങ്ങൾ കയ്യിൽ വെക്കും, ഞങ്ങൾ യുദ്ധമുണ്ടായാൽ അത് ചെയ്യും, ഇസ്രായേലിനെ പിഴുതെറിയേണ്ടി വന്നാൽ, അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പോകേണ്ടി വന്നാൽ ഞങ്ങൾ അതും ചെയ്യുമെന്ന് കൃത്യമായി തന്നെ പറഞ്ഞിരിക്കുകയാണ് ഇറാൻ. അപ്പോൾ ആയത്തുള്ള അലി ഖാംനിയുടെ മറുപടി നോക്കുക. മറുപടി പോലും അർഹിക്കാത്ത പരാമർശമെന്നാണ് ട്രംപിന്റെ പരാമർശത്തിനെതിരെ ഖംനി മറുപടി പറഞ്ഞത്. അതിനുശേഷം പറയുന്നു, ട്രംപിന് തന്നെയും അമേരിക്കൻ ജനതയ്ക്കും നാണക്കേടാണ് ട്രംപിന്റെ പരാമർശങ്ങൾ. ഇസ്രായേലിനെ അതിമാരകമായ ക്യാൻസറസ് ട്യൂമർ എന്ന് ഖംനി വിശേഷിപ്പിച്ചു. ആ ക്യാൻസറസ് ട്യൂമറിനെ പിഴുതെറിയുമെന്നും അദ്ദേഹം വ്യക്തമായി പറയുകയാണ്. ഭീഷണിപ്പെടുത്തൽ തുടർന്നുകൊണ്ട് ട്രംപ് സമാധാനത്തെക്കുറിച്ച് പറയുന്നുവെന്ന് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും പറഞ്ഞിട്ടുണ്ട്.
യു എസുമായിട്ടുള്ള ആണവ ചർച്ചകൾ ഇറാൻ തുടർന്നാലും ഭീഷണികളെ ഭയക്കുന്നില്ല, യുദ്ധം ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, യുറി യുറേനിയം സമ്പുഷ്ടീകരണം, അതായത് ആണവോർജം കൂട്ടിവെക്കുന്ന പ്രവർത്തനം, അത് ഇറാൻ ഉപേക്ഷിക്കില്ല എന്നും ഇറാൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊന്ന് വ്യക്തമാണ്, ഇസ്രായേലിനെ പിഴുതെറിയും, ഇസ്രായേൽ ക്യാൻസറസ് ട്യൂമറാണ് എന്ന് ഇറാൻ പറയുമ്പോൾ ഈ യുദ്ധ സാഹചര്യം ഒരിക്കലും അവസാനിക്കുന്നില്ല. നിലവിൽ എന്തായാലും ഒരു സമാധാന അന്തരീക്ഷമില്ല എന്ന് തന്നെയാണ് അതിൽ നിന്ന് വ്യക്തമാകേണ്ടത്. അപ്പം അമേരിക്ക ഒരു വശത്ത് ഇറാനുമായി ആണവ സമ്പുഷ്ടീകരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കരാർ ഒപ്പുവെക്കാൻ പോകുന്നു എന്നൊക്കെ പറയുമ്പോഴും ഒരിക്കലും ആണവോർജം സ്വരൂപിക്കുന്നത് അവസാനിപ്പിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇറാൻ ചർച്ചകളിലേക്ക് പോകുന്നത്. എന്ന് മാത്രവുമല്ല, ഇസ്രായേലിനോട് ഏതെങ്കിലും തരത്തിൽ വിധേയപ്പെട്ട് നിൽക്കുകയോ ഇസ്രായേലിനെ കടന്നാക്രമിക്കാതിരിക്കുകയോ ഒന്നും ചെയ്യില്ല എന്നും ഇറാൻ പറയുമ്പോൾ ഇസ്രായേൽ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഒന്ന്, ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് ഇനിയും ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട് എന്നാണ്. ഇസ്രായേലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബെൻഗുരിയൻ എയർപോർട്ടിലേക്ക് വീണ്ടും ഹൂത്തികൾ ആക്രമണം നടത്തിയെന്ന് ഇന്നലെ വാർത്തകൾ വന്നിരുന്നു. എന്ന് മാത്രമല്ല, അത് ഇനിയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇറാൻ ഇപ്പോൾ പറയുന്നത്. അതോടൊപ്പം തന്നെ അമേരിക്ക ഇസ്രായേലിന് കൊടുത്തുകൊണ്ടിരിക്കുന്ന ബാക്കപ്പ് ഒരു പരിധിയിൽ കൂടുതൽ നൽകാനുള്ള സാധ്യതയില്ല എന്നുള്ള വിലയിരുത്തലുകളും വരുന്നുണ്ട്. കാരണം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പശ്ചിമേഷ്യൻ സന്ദർശനം പൂർത്തിയാക്കി മടങ്ങുമ്പോൾ പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ, അതായത് ഗൾഫ് രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങളൊക്കെ പ്രധാനമാണ്, ആ രാജ്യങ്ങളുമായുള്ള ഒരു വലിയ ചങ്ങാത്തം ഉണ്ടാകുമെന്ന് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒരിക്കലും ഇസ്രായേലിന്റെ എല്ലാ കാര്യങ്ങളും അതുപോലെ അംഗീകരിക്കാൻ ട്രംപിന് കഴിയില്ല. അപ്പൊ ഇസ്രായേലിന് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കാൻ ട്രംപിന് സാധിക്കാതിരിക്കുകയും അല്ലെങ്കിൽ കയ്യേച്ചുള്ള സഹായം യുദ്ധത്തിൽ ട്രംപ് നൽകാതിരിക്കുകയും മറുവശത്ത് ഇറാൻ ഇസ്രായേലിനെതിരെ കടുത്ത നിലപാടുമായി നീങ്ങുകയും ചെയ്താൽ അത് ഇസ്രായേലിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാകും. ഇപ്പോൾ നടത്തുന്ന ഗസയിൽ നടത്തുന്ന ആക്രമണങ്ങൾ, കടുംപിടുത്തം, അതുമായി മുന്നോട്ട് പോകാൻ ഇസ്രായേലിന് ബുദ്ധിമുട്ടുണ്ടാകും. ഇനി ഏതെങ്കിലും തരത്തിൽ വീണ്ടും ഗസയിലേക്ക് ആക്രമണങ്ങൾ കടുപ്പിക്കുന്ന ഈ അവസ്ഥ മുന്നോട്ട് പോയാൽ ഒരുപക്ഷെ ഇറാന്റെ ഭാഗത്തു നിന്നോ ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളുടെ ഭാഗത്തു നിന്നോ ഒക്കെ വലിയ തിരിച്ചടികൾ ഉണ്ടായേക്കാമെന്ന സൂചനയാണ് ഇറാൻ ഇപ്പോൾ നൽകുന്നത്. എന്തായാലും ഇറാനും ഇസ്രായേലും ഒക്കെ ഉൾപ്പെടുന്ന ആ യുദ്ധ സാഹചര്യത്തിന് അയവ് വന്നിട്ടില്ല എന്നും ഏത് നിമിഷവും ഇസ്രായേലിനെ പിഴുതെറിയാൻ സജ്ജമാണ് എന്ന് ഇറാൻ പ്രഖ്യാപിക്കുകയും ചെയ്യുമ്പോൾ ട്രംപ് ഉൾപ്പെടെയുള്ളവരുടെ ഇടപെടലുകൾ ഫലം കാണുന്നില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.